എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് താമര വിത്ത് അഥവാ മഖാനയുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. താമര ഔഷധ ഗുണമുള്ളതും ഭക്ഷ്യയോഗ്യവുമായ ഒരു ചെടിയാണ്. താമര വിത്താകട്ടെ ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. ഹൃദയത്തിന്റെ ആരോഗ്യം മുതൽ സൗന്ദര്യ സംരക്ഷണം വരെ നീളുന്നു താമരവിത്തിന്റെ ഗുണങ്ങൾ. താമരവിത്ത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. താമരവിത്തിൽ മഗ്നീഷ്യം ധാരാളമുണ്ട്. ഇത് രക്തപ്രവാഹവും ഓക്സിജന്റെ പ്രവാഹവും മെച്ചപ്പെടുത്തുന്നു. മഗ്നീഷ്യത്തിന്റെ അളവ് വളരെ കുറവാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. താമരവിത്തിൽ മഗ്നീഷ്യവും ഫോളേറ്റും ധാരാളം അടങ്ങിയതിനാൽ ഹൃദ്രോഗവും മറ്റ് ഹൃദയാനുബന്ധമായ രോഗങ്ങളും വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. വൃക്കകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ താമരവിത്ത് സഹായിക്കും. ശരീരത്തിൽ നിന്നും വിഷാംശങ്ങളെയും മലിനവസ്തുക്കളെയും നീക്കം ചെയ്യാൻ സഹായിക്കുന്നതോടൊപ്പം അസിഡിറ്റി കുറയ്ക്കാനും വൃക്കയിൽ കല്ല് രൂപപ്പെടുന്നതിനെ തടയാനും ഇത് സഹായിക്കുന്നു. നല്ല ഉറക്കം ലഭിക്കാൻ താമരവിത്ത് സഹായിക്കും. താമരവിത്തിന് ആന്റിസ്പാസ്മോഡിക് ഗുണങ്ങളുണ്ട്. ഇത് ഉറക്കം മെച്ചപ്പെടുത്തുകയും ഉത്കണ്ഠയും നിരാശയും കുറയ്ക്കുകയും ചെയ്യും. പ്രമേഹത്തെ നിയന്ത്രിക്കാനും താമരവിത്ത് സഹായിക്കുന്നു. ഇതിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. ഇത് ഉണക്കി വറുത്ത് ലഘുഭക്ഷണമായി കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിച്ചു നിർത്താനും ഇത് സഹായിക്കുന്നു. ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്താൻ താമരവിത്ത് സഹായിക്കുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും ലൈംഗിക തൃഷ്ണയും ലൈംഗിക ആസക്തിയും വർദ്ധിപ്പിക്കാൻ താമരവിത്ത് സഹായിക്കും. ഇത് പ്രത്യുൽപാദന അവയവങ്ങളിലേക്കുള്ള രക്തപ്രവാഹം മെച്ചപ്പെടുത്തുകയും ആവശ്യമായ പോഷകവും ഊർജവും നൽകി ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. താമരവിത്തിന്റെ ആരോഗ്യ ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇതിന്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.